ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും എ എം ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ വിശേഷം എന്ന് പറയുന്നത് ഓണമാണ്. അപ്പോൾ ഓണത്തിന് നമ്മളെ ഗാർഡനിൽ എന്തൊക്കെ ഫ്രൂട്ട് പ്ലാന്റ്സുകൾ പൂത്തു കായ്ച്ചു എന്നൊക്കെ നോക്കാം. അതേപോലെ തന്നെ നമുക്ക് ഓണം സ്പെഷ്യലായിട്ട് നമ്മുടെ ഗാർഡനിലുള്ള പുതിയ നമ്മൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം അത് ഏതൊക്കെയുണ്ടെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഡ്രാഗൺ ഫ്രൂട്ടിന് നമ്മൾ ഒരു ഊന്ന് കൊടുത്തിരിക്കുന്നത് കോൺക്രീറ്റ് ഒന്നുമല്ല, ഒരു തടി വെച്ചിട്ടാണ്. അപ്പോൾ അത് പാളിപ്പോയെന്ന് പറഞ്ഞാൽ തടി ഇത് പടന്ന് കയറി വന്നപ്പോഴത്തേക്കും ഇത് ഇവിടം വെച്ചങ്ങ് ഒടിഞ്ഞുപോയി. അപ്പം നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് പടത്തിയിടുമ്പം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കോൺക്രീറ്റോ അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള പൈപ്പോ വെച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇതേപോലെ ഒടിഞ്ഞു കിടക്കും. അപ്പോൾ ഇപ്രാവശ്യം നമുക്കൊരു സന്തോഷകാര്യം, ഡ്രാഗൺ ഫ്രൂട്ട് കായ്ച്ചിട്ടുണ്ട്. രണ്ട് ഒന്ന് രണ്ട് മൂന്ന്, നമുക്ക് മൂന്ന് ഡ്രാഗൺ ഫ്രൂട്ട് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. നോക്കാം നമുക്ക്. അതേപോലെ നമ്മുടെ ടെറസിൻ്റെ മേളിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ അതും എന്തായെന്ന് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ ടെറസിൽ നട്ടിരിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ട്. പ്രത്യേകിച്ച് പരിചരണമൊന്നുമില്ല, ചട്ടിയിലാക്കി വെള്ളം ഒഴിച്ചു കൊടുക്കും. വേണ്ട, കണ്ടാൽ തന്നെ അറിയാം പരിചരണമൊന്നുമില്ല. അതാ കാടൊക്കെ പിടിച്ചിരിക്കുന്നത് വേണ്ട. ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക്, ഞാൻ ആൾറെഡി ഒരു വീഡിയോ ഇതിന് പ്രത്യേകിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ചട്ടിയിലാക്കാൻ പോയി നേരെ താഴോട്ട് വളരുമ്പോഴത്തേക്കും ഇതിൽ കാ പിടിക്കും. വേണ്ട, വലിയ കാലമൊന്നും ആയില്ല. വേണ്ട, ഇതിൽ കാ പിടിച്ചിരിക്കുന്നത് കണ്ടോ. ഇനി പ്രത്യേകിച്ച് നമുക്ക് തൂണൊന്നും കെട്ടണ്ട. ഇത് വളരുമ്പം തന്നെ താഴോട്ട് ഇത് വരുമ്പോഴത്തേക്കും ഇതിൽ കാ പിടിച്ച് വരും. കണ്ടോ, ചട്ടിയിലാണ് നിൽക്കുന്നത്. കണ്ടോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന മാംഗോസ്റ്റിൻ. മാംഗോസ്റ്റിൻ എൻ്റെ ഒരു ഫ്രണ്ട് ഇന്നാൾ ചോദിച്ചായിരുന്നു, മാംഗോസ്റ്റിൻ നമ്മൾ പ്രൂൺ ചെയ്യണോ, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന്. മാംഗോസ്റ്റിൻ പ്രൂൺ ചെയ്യേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം മാംഗോസ്റ്റിന് നമ്മളിതാ ഈ തട്ടുണ്ടല്ലോ, ഈ തട്ടോട്ട് ഈ തട്ട് വരെ വരാൻ ഏകദേശം ആറേഴ് മാസം എടുക്കും ഒരു ഒരു പുതിയതായിട്ടൊരു തട്ട് ഉണ്ടായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാംഗോസ്റ്റിൻ നമ്മൾ എത്രത്തോളം വളരുമോ അത്രത്തോളം നമ്മൾ വളർത്തി വിടുക. അപ്പോൾ നല്ല വലിയ പ്ലാന്റ് ആയാലേ നമുക്ക് മാംഗോസ്റ്റിൻ കായ്ച്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പം ഗ്രാഫ്റ്റൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷേ നമ്മളെ ഹെൽത്തി ആയിട്ട് കിട്ടുന്നത് നമ്മുടെ സീഡ്ലിംഗ് ആണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം നമ്മൾ കൂട്ടുകാരൻ ചോദിച്ച പോലെ നമുക്ക് മാംഗോസ്റ്റിൻ പ്രൂൺ ചെയ്യേണ്ട ആവശ്യമില്ല. എന്താ ഇപ്പോൾ ഇത്ര ഹൈറ്റായി കണ്ടോ, ഇത് ഓരോ തട്ട് തട്ടായിട്ടാണ് വരുന്നത് കണ്ടോ. ഓരോ ഓരോ തട്ടും വരാൻ വേണ്ടി നല്ല സമയതാമസം എടുക്കും. ഇത് നമ്മുടെ നേരത്തെ മേടിച്ച് തന്നെ പുലാസ്ഥാൻ പി ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ തറയിലാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ E thirty five ഈ E thirty five variety റംബുട്ടാനാണ്. അത് നമ്മൾ ഇപ്രാവശ്യം വലിയ ചെടിയായിരുന്നതിനെ പ്രൂൺ ചെയ്ത് ഹാർഡ് പ്രൂണിങ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്.
എന്താ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. നമ്മുടെ ഓണം പ്രമാണിച്ച് നമ്മൾ നട്ടിരിക്കുന്ന പടവലങ്ങയാണ്. ഇതാ പടവലങ്ങ നിറച്ച് പൂവും കായുമൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതൊരൊറ്റ മൂടാണ്. നമ്മൾ ജെ തേർട്ടി ത്രീയും നമ്മൾ തറയിലാക്കിയിരിക്കുകയാണ്. ഇത്ര ഹൈറ്റ് ആയിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മുടെ ബനാന മാംഗോ പ്ലാന്റ് ആണ്, നല്ല ഹൈറ്റ് ആയിട്ടുണ്ട്. ഇതാണ്. അതേപോലെ നമ്മൾ ക്രിംസൺ റെഡ് ഇപ്രാവശ്യം നമുക്ക് നിറയെ പൂവിട്ടിട്ടുണ്ട്, കുറച്ച് കായും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ക്രിംസൺ റെഡ് അല്ലെങ്കിൽ ഇതിനെ ജപ്പാൻ പേരെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇല നീളമല്ല, നല്ല വട്ടത്തിൽ വരും. ഉണ്ടോ, ഇത് അതിൻ്റെ പൂവ് വേണ്ട. ഞാൻ ഇത് നേരത്തെ പൂത്തിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്, പ്രത്യേകിച്ച് സീഡ്ലെസ് ആണ്. വേണ്ട, പേരയ്ക്ക വലുതായി വരുന്നുണ്ട്. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഇഞ്ചി. ഇഞ്ചി നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത് ഗ്രോ ബാഗിലാണ്. അപ്പം നമുക്ക് ഇപ്രാവശ്യം ഗ്രോ ബാഗിൽ നട്ട ഇഞ്ചി എത്ര നമുക്ക് ഉണ്ടായെന്ന് നോക്കാം. ഒരു ചെറിയൊരു കഷ്ണം നട്ടതാണ്. അപ്പം നമുക്ക് ഇഞ്ചി ഒന്ന് നോക്കാം എത്ര ആയെന്ന്. ഇതാ നമുക്ക് ഇത്രയും ഇത്രയും ഇഞ്ചി കിട്ടിയിട്ടുണ്ട് നമുക്ക്. വിയറ്റ്നാം സൂപ്പർ ഏർലി ഇത്ര സൈസായിട്ടുണ്ട്. അപ്പോൾ ഇത് മേടിച്ചിട്ടിട്ടിപ്പം ഏകദേശം ഒരു വർഷം, ചെറിയ തൈയായിരുന്നു മേടിച്ചത്. ആ കട ഇത്ര വണ്ണമായിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ചക്ക പിടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ വീട്ടിലിരിക്കുന്ന അബിയു. ഇത് സാധാ ടൈപ്പ് അബിയു ആണ്. അപ്പോൾ ഇത് നമ്മൾ നട്ടിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷം ആയി. അപ്പം ഇടയ്ക്ക് ഒരുപാട് പൂ പിടിക്കുന്നുണ്ടായിരുന്നു. കണ്ടോ, ഇതേപോലെ ഒരുപാട് പൂ പിടിക്കുന്നുണ്ട്, ഒന്നും കായായിട്ട് പിടിക്കുന്നില്ലായിരുന്നു. അപ്പം ഇപ്രാവശ്യം നമുക്ക് അബിയുവിൽ കാ പിടിച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതിന് പൂ പിടിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പിടിച്ചിട്ട് അങ്ങ് പൊഴിഞ്ഞു പോകണുണ്ടായിരുന്നു. എന്തായാലും ഇപ്രാവശ്യം ഞാനൊരു പരിപാടി ചെയ്തിട്ടുണ്ട്. അപ്പം അതിൽ പ്രകാരം നമുക്ക് കായ പിടിച്ചെന്നാണ് എൻ്റെ വിശ്വാസം. ഇതാണ് പ്രാവശ്യം പിടിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു കുറച്ച് അധികം കായ ഇതിൽ പിടിച്ചിട്ടുണ്ട്. അത് ചെക്ക് ചെയ്യാം. ഇതുണ്ട്, ഇവിടെ പിടിച്ചിട്ടുണ്ട്, എൻ്റെ ഇവിടെ പിടിച്ചിട്ടുണ്ട്.
അങ്ങനെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ നമുക്ക് കുറച്ച് കാ ഇപ്രാവശ്യം പിടിച്ചിട്ടുണ്ട്. എല്ലാം വലുതാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമ്മളെ ഈ അബിയു പിടിക്കാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ ഈ മുട്ടുകളായി നിൽക്കുമ്പോൾ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ഞാൻ സാഫ് സാഫ് ഒരു ലിറ്റർ ഒരു ലിറ്ററിൽ മൂന്ന് ഗ്രാം കലക്കി ഈ ഈ പൂവായിട്ട് നിൽക്കുമ്പോഴത്തേക്കും അടിച്ചു കൊടുക്കും. അടിച്ചു കൊടുത്തതിന് ശേഷമാണ് എനിക്കിതേപോലെ അബിയു കാ പിടിച്ച് വന്നത്. അപ്പം ഞാനിത് കുറേ കാലം കൊണ്ട് ഇങ്ങനെ പിടിച്ച് പൊഴിഞ്ഞു പോയി പൊഴിഞ്ഞു പോയി നിൽക്കുകയായിരുന്നു. ഞാൻ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കി. അതിന് ശേഷം നമുക്ക് അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു പൂ വന്നിട്ട് ഇത് പൂ വരും, അങ്ങ് പൊഴിഞ്ഞു പോകും. എന്താ ഇതേപോലെ അങ്ങ് പൊഴിഞ്ഞു പോകും. അപ്പോഴത്തേന് ഇപ്രാവശ്യം നമുക്ക് അത്യാവശ്യം കുറച്ച് കാ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ജെയിൻ ഡബ്ല്യു ജെയിൻ ഡബ്ല്യു നമുക്ക് ഇത്ര ചെറിയ പ്ലാന്റാണ്, ഇത്ര വലിപ്പമുള്ള പ്ലാന്റ് അല്ല. എങ്കിൽ തന്നെ ഇപ്രാവശ്യം നമുക്ക് ജെയിൻ ഡബ്ല്യുവും പൂ പിടിച്ചിട്ടുണ്ട്. ജെയിൻ ഡബ്ല്യുവും പൂ ഇട്ടിട്ടുണ്ട് ഇപ്രാവശ്യം. അപ്പം ചെറിയ പ്ലാന്റ് ആയതുകൊണ്ട് പിടിക്കുക എന്നുള്ള കാര്യം ഡൗട്ടാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഇത് നമ്മുടെ പടവലങ്ങയാണ്. പടവലങ്ങയ്ക്ക് ഒരു ചെറിയ ശോഷിപ്പുണ്ട്. നമ്മളെ ഓണത്തോട് അനുബന്ധിച്ച് ഉള്ള പച്ചക്കറി കൃഷിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട്സ്, ഇത് നമ്മുടെ അവക്കോടയാണ്. അവക്കോട കുറച്ചുകൂടി ഹൈറ്റ് ആയിട്ടുണ്ട്. അടുത്തതായി വെണ്ടയ്ക്ക, വെണ്ടയ്ക്ക അടുത്തത് പച്ചമുളക്. കുറച്ച് വെച്ചിട്ടുണ്ട് പച്ചമുളക്. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ വഴുതനങ്ങ, ചീര പ്ലസ് കത്തിരിക്ക കൃഷി. അതേ കണക്ക് നമുക്ക് മത്തങ്ങ ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മത്തങ്ങ. ഫ്രണ്ട്സ്, അതേനൊക്കെ തന്നെ ഒരു ചേനയും ചേന നമ്മളെ വെട്ടിയെടുത്തു. ചേന ഒരു കൊല ഒരു കൊല ഇത് കപ്പക്കൊലയാണ്, വെള്ളക്കപ്പ. അപ്പം ഇതാണ് നമ്മുടെ ഓണ കൃഷി വിശേഷങ്ങൾ.
അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ തീരുകയാണ്. ആദ്യമായി ഈ ചാനൽ കാണുന്ന കൂട്ടുകാരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.